നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ എനിക്കും അറിയാം ഇത് ഒരു ആട്ടോ ക്ലോസ് തുളയ്ക്കുന്ന വിജാഗിരിയാണെന്ന്. പക്ഷേ പല മേശിരിമാരും ഇത് മറ്റുള്ള തുളയെടുക്കാനും കൂടി ഉപയോഗിക്കും. കാരണം ഏതെങ്കിലും ഒരു വലിയ തുളയെടുക്കാനായിട്ട് അവർ ഈ വിറ്റിട്ട് അടിച്ച് തുളച്ചിട്ട് തുള തിരുത്തി വലുതാക്കി എടുക്കാറുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു അപകടം പതിയിരിപ്പുണ്ട്. കാര്യം വളരെ ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ നല്ല ഒരു പണി കിട്ടുന്ന ഒരു ബിറ്റ് കൂടിയാണ്. അപ്പോൾ ഇതിട്ട് തുളയ്ക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ച് തുളയ്ക്കുക. അപ്പോൾ അതെന്താണ് അതിൻ്റെ ഒരു മെത്തേഡ് എന്നൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതിൽ തുളയെടുക്കുന്ന സമയത്ത് ചില മേശിരിമാരെ എടുത്ത് വെച്ചിട്ട് ചില മേശിരിമാരെ എടുത്ത് വെച്ച് നല്ലതുപോലെ വെയിറ്റ് കൊടുത്ത് ഒറ്റ തുള താപ്പോട്ടങ്ങ് തുളയ്ക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറങ്ങി കാല് കറക്റ്റായിട്ട് കാല് കയറാനുള്ള വഴിയുണ്ട്. കാര്യം അങ്ങനെ ചെയ്യരുത്. ആദ്യമേ മെഷീൻ കയ്യിൽ നിർത്തി തുളച്ച് നോക്കി നോക്കി തുള ഒരു ഒരു കാലിഞ്ച് ഒരു ഒരു നൂറ് താഴ്ന്നതിന് ശേഷം മാത്രമേ സ്പീഡ് കാണിക്കാമൂ. അല്ലാതെ നമ്മൾ എടുത്തു വെച്ച ഉടനെ ഹൈ സ്പീഡിൽ തുളച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മെഷീൻ ചാടി, അത് ചില പവറുള്ള മെഷീനാണെങ്കിൽ കറക്റ്റായിട്ട് കാലിൽ കയറുകയോ തുണിയിൽ കയറി ചുറ്റുകയോ ശരീരത്തിൽ പിടിച്ച് മാംസങ്ങളൊക്കെ പറഞ്ഞു പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. ഈ ചെറിയ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ.